Hi guys, good morning. ഇന്ന് ഒരുപാട് ലേറ്റായിപ്പോയി എഴുന്നേറ്റപ്പം. എനിക്ക് നല്ല സുഖമില്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് ലേറ്റായി എണീക്കാൻ വേണ്ടി. ലക്കി കുട്ടൻ ഇതിലെയൊക്കെ നടപ്പുണ്ട്. കാലത്തെ ഇനി നമുക്ക് ഒരു കട്ടൻ തേയില ഇട്ട് കുടിക്കാം. എല്ലാവരുടെയും പ്രഭാതം എങ്ങനെ? ആദ്യം ഇച്ചിരി വെള്ളം കുടിക്കും. ഇത് നമ്മുടെ സെലിബ്രിറ്റി വന്നിട്ടുണ്ട്, കാണിച്ചു. Hi, good morning. Good morning. ആ നമസ്കാരം കുഞ്ഞ് പറഞ്ഞു കേട്ടോ. ഗുഡ് മോർണിംഗ് പറയാൻ പറഞ്ഞപ്പോഴത്തേന് കുഞ്ഞ് നമസ്കാരം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കണ്ടല്ലോ. കാലത്തെ എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞ് അമ്മയ്ക്ക് നമസ്കാരം പറയും. വിളക്ക് കത്തിച്ച് കഴിയുമ്പോഴത്തേന് തൊഴാൻ പറഞ്ഞ് അവൻ ഉടനെ എന്നെയാണ് നമസ്കരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഗുഡ് മോർണിംഗ് പറയാൻ പറഞ്ഞപ്പോൾ അവൻ എന്നെ നമസ്കരിച്ച്. അതാണ് കുഞ്ഞ്. ഞാനൊരു കാര്യം കാണിച്ചു തരാം നിങ്ങൾക്ക്. എൻ്റെ പച്ചമുളകൊക്കെ കണ്ട എല്ലാം ഇത് വിളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും ആയിട്ടില്ല, ഇത് ഒരെണ്ണം വിളഞ്ഞു. തക്കാളിയൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കായ്ക്കോ എന്തോ അറിഞ്ഞൂടാ കേട്ടോ. ഇതെൻ്റെ ആര്യവേപ്പാണ്. എന്തെങ്കിലും ഒരാവശ്യം വരുമ്പോഴത്തേന് എടുക്കാമല്ലോ. പിന്നെ അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് എനിക്ക്.
ഇതും തക്കാളിയാണ് കേട്ടോ. ഇതിലൊരു മണമുണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ മണം. പിന്നെ ഇതുണ്ട് നമ്മുടെ ആഞ്ഞിലിക്കുരു കുറച്ച് ഞാനിങ്ങനെ ഇതാക്കി വെച്ചിരിക്കുകയാണ്. ഇതിന് വറുത്ത് കഴിക്കണം. കുറേ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കണം, അതിന് വാഷ് ചെയ്തെടുക്കണം. കാലത്തെ കയറിപ്പോയില്ല, ഞാൻ ലേറ്റായി എഴുന്നേറ്റുകൊണ്ട് കയറിപ്പോയിട്ടില്ല. കയറിപ്പോയി നോക്കണം വല്ലതും പഴുത്തിട്ടുണ്ടോയെന്ന്. ഒരു വിധമൊക്കെ കുറച്ചൊക്കെ തീരാറായിട്ടുണ്ട് കേട്ടോ. കട്ടനില്ല, പാല് വാങ്ങിച്ചത് തീർന്നെന്ന് തോന്നുന്നു. കട്ടൻ ചായ ഇട്ട് കുടിക്കും. അപ്പം കാലത്തെ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യവും. അപ്പം ശരി കൂട്ടുകാരെ, ഇനി ഞാൻ എന്തെങ്കിലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കാനൊക്കെ നോക്കട്ടെ. രാവിലെ ഒരു മൂഡില്ല. എന്തായാലും എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ആശംസിക്കുന്നു.